ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാട്ടോ. പെരുന്നാളിൻ്റെ തലേദിവസം ഞങ്ങൾ ബീഫിനുള്ളതും ചിക്കനുള്ളതും ഞങ്ങൾ ഉള്ളി ഒക്കെ ശരിയാക്കാണ്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം പാടെ ഒന്ന് ശരിയാക്കി വെക്കുന്ന. നാളെ നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് രാവിലെ എളുപ്പം പണിയെടുക്കാമല്ലോ. പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ എന്താ ഇന്നാട്ടിരുന്നത് എന്താ വെച്ചാൽ ഒന്നും ഉണ്ടായില്ല, ഓരോ തിരക്കായിട്ട് ഒന്നും ഇടാൻ പറ്റില്ല. വേറെ വീഡിയോസ് ഉണ്ടാകാൻ ഇടാൻ ആക്കാൻ ഇട്ടു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ഉള്ളത് മസാല കൂട്ടാണ്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക. നിങ്ങളൊക്കെ എല്ലാവരും എന്തൊക്കെ ഉണ്ടാക്കി? ഞങ്ങളുടെ പേരിലെ ഒന്നാം പെരുന്നാൾക്ക് തേങ്ങാച്ചോറും ബീഫായിരുന്നു. ഇതാ ബീഫുള്ളതെല്ലാം മസാല കൂട്ടിയിട്ട് വെച്ചേക്കണ്. ഞങ്ങൾ ചിക്കനൊന്ന് വറുക്കാൻ വേണ്ടിയിട്ടാണ് അതിന് മസാല കൂട്ടുകയാണ്. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാതും മസാല കൂട്ടിയിട്ടാണ്. മസാല ഒന്നും ഇട്ട് എടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ചിക്കൻ ആയിക്കിടുക. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സ്കൂളുണ്ടാവുകൊണ്ട് ആരും വിരുന്ന് വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? എൻ്റെ നാത്തൂൻ മൈലാഞ്ചി ഇട്ടും കേട്ടോ. ഞാൻ മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. മൈലാഞ്ചി എല്ലാ പെരുന്നാൾക്കും ഇടാൻ ഇടും. അപ്പോൾ ഓരോ തിരക്കായിട്ട് എങ്ങനെ മറക്കും ചെയ്യും വാങ്ങാൻ. ഞാൻ ഇടലില്ല. ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാവും പള്ളിക്കൊക്കെ പോകാൻ ഓൻ്റെ ഇതാ പുതിയ ഡ്രസ്സും കാട്ടി തന്നില്ലേ, അതാണ് പുതിയ ഡ്രസ്സും പാൻറ്റും. ഓന് നേരത്തെ നീച്ച് കുളി കഴിഞ്ഞ് പള്ളിക്കൊക്കെ നിൽക്കാണ്. അതാ ഓന് ഒരുങ്ങി നിൽക്കും. ഇതാ ഓൻ്റെ ഡാഡിയായിരുന്നു. ചെറുവന് എണീച്ചിട്ടില്ല. ചെറുവൻ എണീറ്റാൽ ഓനിക്കും പോകേണ്ടി വരും. അപ്പോൾ ഓന് എണീച്ചിട്ടില്ല. ഓന് എണീക്കണതിന് മുന്നേ പോലും വണ്ടായിരുന്നു. അങ്ങനെ ഓല് പള്ളിക്കൊക്കെ പോകാൻ നിസ്കരിക്കാൻ. അതാ പോണ്. അങ്ങനെ ഓല് പോയി. അത് കഴിഞ്ഞിട്ട് ഉമ്മ ഉമ്മാനോട് തന്നെ തേങ്ങാച്ചോറിനുള്ളത് ഉമ്മ റെഡിയാക്കാണ്. അതിൽ തേങ്ങ ഇട്ട് ഉലുവട്ട് ചെറിയ ഉള്ളിയിട്ട് എന്താ ചെല്ലാതെ ഉമ്മാടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കാണ്. ഉമ്മ ഒക്കെ ചെയ്യും. ചെറിയ ഉള്ളി, ഉലുവ. നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കുന്ന എഴുതുകൊണ്ടിട്ട് കമൻറ്റിൽ എഴുതുകൊണ്ട്. അതിന് ശേഷം നമുക്ക് അരിയിട്ട് എന്നിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കണേ.
ഇതിലെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും ടൂർ പോയോ? ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഞാൻ ആങ്ങളെ വീട്ടിലേക്ക് പോയി, എത്തില്ല. ആങ്ങള ആങ്ങളാരുടെ വീട്ടിലേക്കൊക്കെ എല്ലായിടത്തും പോയി പോന്ന്. അതിന് ശേഷം നമുക്കിതാ തേങ്ങാച്ചോറുക്ക് അത്യാവശ്യത്തിൽ ഉപ്പിട്ട് ഇതാ അങ്ങനെ തേങ്ങാച്ചോറിനുള്ള റെഡി ആക്കണേ. അങ്ങനെ അതടുത്ത് അരച്ചു. അതാ ഇപ്പുറത്താ ബീഫ് ഇതാ അടുപ്പത്ത് തിളച്ച് കൊണ്ടിരിക്കണേ. ഇതാ രണ്ടാമത്തെ ഇതാ കുളിച്ച് ഇതാ ഫോണുമ്മ തോണ്ടിക്കൊണ്ടിരിക്കുക. പോയൊക്കെ ഇങ്ങനെ ഈ കുട്ടി ഇവൻ എന്തൊക്കെയോ പറയണ്ട എന്നോട്. കുട്ടികൾക്ക് ഇതാ ഫോണ് കൈ കിട്ടിയ ചോറും വേണ്ട ചാറും വേണ്ട ഒന്നും വേണ്ട. അത് അമ്മയുടെ കുളി കഴിഞ്ഞ് ഉമ്മ ഇരുന്ന്. ഇതെന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇന്ന് ഞങ്ങളെ പെരുന്നാളിൻ്റെ ദിവസങ്ങളാണ്. ഞങ്ങൾ തേങ്ങാച്ചോറും സാദാ ചോറും ഉണ്ടാക്കിക്കണം കുറച്ച്. അതുപോലെ മസാലയുണ്ട് പറയണേ. ഇതാ അതിന് ശേഷം ഇതാ ഞാൻ ചായ കുടിക്കട്ടാ. ഉപ്പുമാവുണ്ട്, കറിയുണ്ട്. ഇതാ കട്ടൻ ചായ. പണികളൊക്കെ ഒരുങ്ങിയിട്ടാണ് ഞാൻ ചായ കുടിച്ചാൽ നിന്നിരിക്കുന്നത്. എല്ലാവരും പെരുന്നാൾക്ക് ഇങ്ങനെ ഉണ്ടാക്കല് എളുപ്പപ്പണി അങ്ങനെയല്ലേ കറില്ലേ. ചിലവര് ഇറച്ചിയും പത്തിരി ഉണ്ടാക്കും. ഞങ്ങളിന്ന് കൂട്ടന്ന് റവ ഉപ്പുമാവും ചായയും. അതിന് ശേഷം ഇതാ ചിക്കൻ മസാല കൂട്ടിയത് പൊരിച്ചെടുക്കണ് ചട്ടിയിൽ. ബീഫ് എന്ത് അപ്പോൾ ഇനി ചിക്കന് വറുക്കാം. ചിലവരുണ്ടായിരുന്നല്ലേ, ചിലവർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാവും, ചിലവർ സാധാ ചോറൊക്കെ, സാധാ ചോറും കുമ്പളങ്ങയും ബീഫും അല്ലേ കോമ്പിനേഷനാണ്. ഇതാ ബീഫ് ബീഫ് എല്ലാം കുറുന്നേനാണ്, അധികം കറിയൊന്നും ഇല്ലാതെയാണ്. അങ്ങനെ അതരച്ച് വെച്ച് അങ്ങനെ ബീഫ് എന്ത് അങ്ങനെ മറ്റേ അടുപ്പത്ത് ചട്ടി എന്താ ചിക്കൻ വരുമ്പോൾ ശരിയല്ല. അപ്പോൾ ഞങ്ങൾ ഇനി ഗ്യാസ്മക്ക് വേറെ ചട്ടിയിൽ കൊണ്ടുവന്ന് ചിക്കന്. എന്നിട്ട് ഇതാ ബീഫ് ഇതാ അങ്ങനെ എല്ലാതും ഒരുങ്ങി ഞങ്ങൾ ചോറ് കഴിക്കാൻ കുത്തിരിക്കുകയാണ്. എല്ലാവരും പാടെ വീഡിയോസ് എടുത്തിട്ടില്ല. എന്തെന്നറിയോ, വേറെ ആങ്ങളെ കുട്ടി ഉണ്ടായിരുന്നു, എനിക്ക് വീഡിയോസ് എടുക്കാൻ ഇഷ്ടമില്ല. അപ്പം എന്താ അറിയോ, ഞാൻ എൻ്റേത് വെച്ച് നിങ്ങൾ എടുത്തുക. ഞാൻ പപ്പടം എന്താ ബീഫ് കറി, എന്താ ചിക്കൻ പൊരിച്ചത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അല്ലേ? നമ്മൾ ഞങ്ങൾ കരുതി നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോൾ ചിലവർക്ക് എത്ര വിഷമങ്ങളുണ്ടാവില്ലേ, പെരുന്നാളൊന്നും ആഘോഷിക്കാൻ പറ്റാതെ. ചിലവർ ആസ്പത്രി കേസായിട്ട് ആസ്പത്രിയിലേക്കാരം, ചിലവർ മരിച്ചവരുണ്ടാവും ഒരു മാസം രണ്ട് മാസം ആയവർ. അങ്ങനെയൊക്കെ ഓരോ അങ്ങനെ ഞാൻ കരുതും മനസ്സിൽ. നമ്മളിങ്ങനെ സന്തോഷിക്കുമ്പോൾ എത്ര ആൾക്കാർ സങ്കടപ്പെടുന്നുണ്ടാവും. എൻ്റെ ഉപ്പ മരിച്ചിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞു. എനിക്ക് നല്ല വിഷമമാണ്. എന്തെങ്കിലും എന്തെങ്കിലും തരും എനിക്ക് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഞാൻ ഞങ്ങളെ വീട്ടിൽ പോയി. അതാ അവിടെ ചെന്നിട്ട് അങ്ങ് ചോറുണ്ണു. അവിടെ ബിരിയാണി വെച്ചിരിക്കണ ഞങ്ങളെ വീട്ടിൽ ബിരിയാണിയാണ്. എൻ്റെ പെരുന്നാൾ ഡ്രസ്സാണിത്. അങ്ങനെ നേരത്തെ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.